എപ്പോഴെങ്കിലും പോരാ വിഷുക്കണി കാണേണ്ടത് ഈ സമയം. കൊന്നപ്പൂക്കൾ നിറഞ്ഞ വഴികൾ പുതിയൊരു വിഷുക്കാലത്തെ വരവേൽക്കുകയാണ് നാം. ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മലയാള പുതുവർഷത്തെ ആദ്യ ദിനമായ മേടമാസം 1-ാം തീയതി പുലർച്ചെയുള്ള ആദ്യ കാഴ്ചയാണ് വിഷുക്കണി. വിഷു ദിവസം ഉണരേണ്ട സമയം എപ്പോഴാണ്, എന്തൊക്കെ ശ്രദ്ധിക്കണം, കണിയുടെ മുഹൂർത്തം എപ്പോൾ എന്നതിനെക്കുറിച്ചെല്ലാം പണ്ടുള്ളവർ കൃത്യമായി ധാരണയുണ്ടായിരുന്നു. പലർക്കും രാവിലെ ഏത് സമയത്താണ് വിഷുക്കണി കാണേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എപ്പോഴും വിഷുക്കണി കാണേണ്ട സമയത്ത് കണ്ടാൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടങ്ങളും ഉറപ്പ്. വിഷുക്കണി കാണാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അതായത് പുലർച്ചെ 4:39-നും 5:26-നും ഇടയിലുള്ള സമയത്താണ് കണി കാണേണ്ടത്. ഈ സമയം വിഷുക്കണി കാണുന്നത് വഴി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നിറയും എന്നതാണ് പറയുന്നത്. കണി ദർശനത്തിന് സാധിക്കാത്തവർക്ക് സൂര്യൻ ഉദിച്ച് 2 നാഴിക കഴിയുന്നതിനുള്ളിൽ കണി കാണുന്നത് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. പുലർച്ചെ 4:30 മുതൽ 7:50 വരെയുള്ള സമയം വരെ കണി കാണുന്നതിന് അത്യുത്തമമാണ്. മാത്രമല്ല, കണിയൊരുക്കിയിരിക്കുന്ന മുഴുവൻ വസ്തുക്കളിലേക്കും കണ്ണെത്തണം എന്നൊരു വിശ്വാസവുമുണ്ട്. കൂടുതലറിയാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.